യെസ്, ഞങ്ങളുടെ തന്നെ ഉണ്ടല്ലേ ഇവാനെ, നമ്മുടെ തന്നെ ഇല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് ഓർത്തോ നിങ്ങളുടെ നിങ്ങളെ കാണാനില്ല, ഷോർട്സ് മാത്രം ഇടുന്നത്, പിന്നെ മെയിൻ വലിയ വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല ഇടുന്നില്ല. അടുത്ത് ഞാൻ ഇട്ടേക്കാമെന്ന് ഞാൻ വിചാരിച്ച് വേറെ എന്തല്ല. ദാ നമ്മളെ ചുംട്ടുവിൻ്റെ ചുംട്ടുവിൻ്റെ പറയ് എന്ത് എന്ത് യെസ്, അങ്ങനെ നമ്മളുടെ ഇവാനിപ്പോൾ ജൂൺ ആകുമ്പോഴത്തേക്ക് ആറ് വയസ്സാന്നല്ലേ, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോവാണ്.
ഉണ്ട്. സുന്നത്ത്.
അപ്പോൾ വിചാരിച്ച് ഓൻ്റെ എന്തായാലും സുന്നത്ത് കർമ്മം ചെയ്യണം, സർക്കംസിഷൻ ചെയ്യണമല്ലോ എന്തായാലും.
സുന്നത്ത് നാളെ.
സുന്നത്ത് നാളെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നുള്ള. അപ്പോൾ ഈ ഇന്നെന്ത് കുറേ പണിയില്ല നമുക്ക്, എന്തെല്ലോ സാധനം എടുക്കാനില്ല നമുക്ക്. എനിക്ക് പേടിയാന്ന് ഇവാനെ?
ഉണ്ട്.
എന്തിന് പേടി? എൻ്റെ പങ്ങളെ മോനുണ്ട് ആസിക്ക്, ഓൻ്റെ മിഞ്ഞാന്ന് കഴിഞ്ഞില്ലേ സുന്നത്ത്, മംഗലം വരെ കഴിഞ്ഞു. സുന്നത്ത് മംഗലമുണ്ടല്ലോ നമുക്ക്, ആ മംഗലമെല്ലാം കഴിഞ്ഞ് നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ ഓൻ്റെ വെച്ച അല്ലടി ഇവാനെ, എങ്ങനെ ഉണ്ടായിന്?
ആണ്ടും വെക്കണം.
നിന്റെ വെക്കണ്ടേ?
ഇസ്രായേൽ.
ഏടെ വെക്കുന്നത്?
ഇസ്രായേൽ.
സിറ്റി ടവറിലല്ലേ? ഏ ഓൻ്റെ സിറ്റി ടവറിലുണ്ടായിരുന്നത് നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂട്, നിങ്ങളുടെ നാട്ടിലെല്ലാം ഇങ്ങനെ ഭയങ്കര ചൂടുണ്ടായോ? പൂ വീടില്ല, കാസർഗോഡ് എന്തെന്ന് അറിയുന്നില്ല, പൊരിയുന്നുണ്ട് പൊരിയുന്ന. സുന്നത്താക്കിയിട്ട് കടുത്താകുമ്പോഴത്തെ കുറേ തിന്നാനും അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടാവല്ലോ, പതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടല്ലേ. പിന്നെ അതിനെ കുറച്ച് കുറേ സാധനം മേങ്ങാണ്ട്, പിന്നെ തുണി മേങ്ങണ്ട് എനിക്ക്, ചിലപ്പോൾ ഒരു ബെഡ് മേങ്ങണം, എന്തെല്ലോ പണിയുണ്ടാ എനിക്ക്. അതല്ലടാ സുന്നത്താക്കാൻ കൊണ്ടുപോകുന്ന
മംഗലാപുരം.
മാംഗ്ലൂരിൽ നിന്നല്ലേ?
ആ.
മാംഗ്ലൂരിലുണ്ടല്ലോ, അതെന്തോ ഒരു എന്ത് പറയുന്നതിനെ robo robotic cutting, machine cutting അല്ലേ?
മിഷന്. ആ.
മെഷീൻ കട്ടിങ് ഒന്നും അല്ല പറയുന്നുണ്ട്, നമ്മളതെല്ലാം ചെത്തിയതാണ്. അതൊക്കെ എന്താ കാലം പോട്ടെ. അങ്ങനെ കുറച്ച് പരിപാടിയെല്ലാം കണ്ടിരിക്കുന്ന നല്ല പാങ്ങല.
ആ പരിപാടിയെല്ലാം ആക്കണോ?
ഏ ആ എത്തിയല്ലേ?
ഞാനുണ്ട് പരിപാടിയെല്ലാം ആക്കാൻ.
ആ
കുറച്ച് ക്ഷീണിക്കുവാനാ ആയിരിക്കട്ടെ.
വാ ഡീരി. കുറേ കാലത്തിന് ശേഷം ഞങ്ങതാ ഇത്ര ആള് ഫ്രെയിമില് ഇതിൻ്റെ അടുക്ക്. അല്ല ഇത് കുളിച്ചിട്ടേ.
എന്ത് കുളിച്ചിട്ടാ? ഇതിനെ കുളിപ്പിക്കാനുണ്ട്.
അപ്പൊ ഇനി എപ്പോ പോകുന്നത്?
പോവാ. ഇവനെ നീ റെഡിയാക്കിയില്ലേ?
ഇവനെ റെഡിയാക്കി വെച്ചിട്ട് അതല്ലേ ഞാനും ഓനും ഒരേപോലത്തെ കുറച്ച് ഒരു ബ്ലാക്ക് എല്ലാം ഇട്ടിട്ടില്ല.
നീ റെഡി ആയില്ലേ? അങ്ങനെ ഞാനും രജിനും റെഡി ആവാനുണ്ട്.
നീ നിനക്കെന്തിനാ പേടിയാന്ന് ഇവാൻ? എനിക്ക് പേടിയാന്ന് എനിക്ക് സുന്നത്താക്കുന്നത്? ഏ പിന്നെന്തൊരു മൂഡ് ഓഫ്.
ഹാപ്പി.
ആ ഓക്കെ, അപ്പൊ ഇനി എന്താക്കണോ?
ഇനി ഞാൻ രജിനെ കുളിപ്പിച്ച് റെഡിയാക്കുന്നു. ഞാൻ റെഡിയാണ് പോന്നു.
നീയും കുളിച്ചിട്ടേ?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്
ഇത് ഈ ചൂട്ടിനില്ല, ഞാൻ ഓയില് ഞാൻ വെറുതെ ഫുള്ള് ലോഷനിൽ ഇട്ടിട്ടില്ല, നല്ലോണം ചൂടെടുക്കുന്ന ഇവിടെ ഭ്രാന്ത്.
എപ്പോഴാവും. നീ അവിടെ റൂമിലിരുന്നോ?
ആ
എ സി ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ പോയിട്ട്.
ഫുള്ളോ ഫുള്ളോ അല്ല വന്ന് നോക്കുന്നുണ്ട്, ബ്ലോഗ് എടുക്കുന്നില്ല ഗേറ്റിനടുത്ത്.
അപ്പോൾ നമുക്ക് നേരെ ലെസിനെ കുളിപ്പിക്കാൻ പോവാം. പിന്നെ ഇല്ലേ, ഇപ്പം നമ്മളെ ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതല്ലേ? അപ്പോൾ ചേഞ്ച് ആവും തോറും നമ്മളെ മക്കളെ സ്കിന്നും ഭയങ്കര ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മളെ ബേബീൻ്റെ സ്കിന്നിനെയും ഹെയറിനെല്ലാം നല്ലോണം കെയർ ചെയ്യേണ്ടത്. കെമിക്കൽ അങ്ങനത്തെ എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ മുടിയും സ്കിന്നും എല്ലാം ഡാമേജ് ആയി പോകും. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു പ്രൊഡക്റ്റ് വേണം യൂസ് ചെയ്യാൻ. അപ്പം ഞാൻ ലെസിൻ ബേബിക്ക് യൂസ് ആക്കുന്നുള്ളതില്ലേ mamaearthിൻ്റെ milky soft head to toe വാഷാണ്. ഇതാണ് യൂസ് ചെയ്യുന്നുള്ളത് ഇപ്പോൾ. ഇത് യൂസ് ചെയ്തെങ്കിലേ ഇത് സ്കിന്നെല്ലാം നല്ല മോയ്സ്ചറൈസ് ആവും. പിന്നെ അതുപോലെ തന്നെ ഹെയറും അങ്ങനെ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതില്ലേ ബേബീസിൻ്റെ ബോഡിക്കും ഹെയറിനും യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ best two in one product ആണ് mamaearthിൻ്റെ milky soft head to toe wash. ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ടിയർ ഫ്രീ ഫോർമുലയാണ്, അതേപോലെ തന്നെ സർട്ടിഫൈഡ് ടോക്സിൻ ഫ്രീ ആണ്, പിന്നെ പി എച്ച് ബാലൻസ്ഡും ആണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നുള്ളത്. അതായത് ഓട്സ്, മിൽക്ക്, കാലണ്ടുല ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ട് ഇൻഗ്രീഡിയൻസ് അവയിലിടുന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റഡും ആണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമ്മളെ ബേബീസിന്. ഇനി കുളിപ്പിക്കുന്ന സമയത്തില്ലേ നമ്മൾ ഹെയറിലേക്ക് യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ നേരെ വന്നെങ്കിലേ കണ്ണൊന്നും കത്തല്ല. അതായത് ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലേ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ആമസോണിൽ, flipkart, Nykaa, purple and അടുത്തുള്ള സ്റ്റോർസിലും അവൈലബിൾ ആണ്. നിങ്ങൾ മാമാഎർത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നോ ഇത് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിലില്ലേ Jabish two zero two five എന്നുള്ള കൂപ്പൺ കോഡ് അടിച്ച് കൊടുത്തെങ്കിലില്ലേ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറും കിട്ടും. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത ഷോപ്പിലെല്ലാം ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്തെങ്കിൽ ഒന്നെങ്കിൽ കമൻറ്റ് ചെയ്യാത്തായ, അല്ലെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം.
കുളിച്ച് റെഡി ആയിട്ട് ടൗണിലേക്ക് എത്തുമ്പോഴത്തേക്ക് ചെക്കൻ ഉറങ്ങിയവ. ഇവാന് നല്ല ഉറക്ക് വന്നിട്ടുണ്ട്. ഞാനില്ലേ അവരോട് നിങ്ങൾ ഇരിക്കും, ഞാൻ ജസ്റ്റ് ഒരു വാച്ച് നോക്കിയിട്ട് വരുന്നത്. സുൽത്താൻ വാച്ചിൽ പോയി. അങ്ങനെ ടിസോട്ടിൻ്റെ ഒരു വാച്ച് നോക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടായിന്, അങ്ങനെ ഒന്ന് മേങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ടായിന്. കഴിഞ്ഞ വർഷം ഞാൻ ഒരു വാച്ച് ഇടുന്ന തന്നെ മേങ്ങിനവ. അപ്പോൾ ഞാൻ ഈ വർഷം ഒന്ന് ഞാൻ ജസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പോയത്. അപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റോസ് ഗോൾഡ് ആയതുകൊണ്ട് എനിക്ക് വലിയൊരു കളർ എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഒരു സ്ട്രാപ്പ് മോഡലാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞ്. ഈ ഒരു മോഡലാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ വാച്ചെല്ലാം നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ദാ യോറ് വന്നവ ഷെയ്മാവും പിള്ളേരെല്ലാം വന്ന് ചെക്കനടിച്ച്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഷെയ്മാക്ക് ഒരു വാച്ച്, ഷെയ്മാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാച്ച് വേണം വാച്ച് വേണമെന്ന്. ഷെയ്മാക്ക് തന്നെ അവിടെ നോക്കിയത് ലേഡീസിൽ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് പുതിയ ലിമിറ്റഡ് എഡിഷൻ സാധനം, ലിമിറ്റഡ് എഡിഷൻ അല്ല ന്യൂ അറൈവൽ സാധനമാണ് ഇത് രണ്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ നോക്കി ഈ ഏതും ഒന്ന് എടുക്കാന്നുള്ള ഇങ്ങനെ ഒരു ആശ ഞങ്ങൾക്ക്. പക്ഷേ ഈ ബ്ലാക്കിനെ വിട്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ തീരെ മനസ്സ് വരുന്നില്ല. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച് ഷെയ്മാക്കും ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ വാങ്ങാം, ഇപ്പോൾ തൽക്കാലം നമുക്ക് എന്താക്കാം ഇവിടുന്ന് പോവാം, നേരെ ഇവാൻ്റെ ഷോപ്പിങ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അത് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ തൊട്ടടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. ഇവാനോട് പറഞ്ഞ് മോനെ നിനക്ക് എന്താണോ വേണ്ടത് ഫുൾ നിൻ്റെ ടൈം നിനക്ക് വേണ്ടതുപോലെ എടുത്തോന്നില്ല. ഞാൻ Ivan, what next plan?
Let's go my സാധനം വാങ്ങാൻ.
യാപ്പാ ചുംട്ട ഏയ് ലച്ചു പാപ്പാന്റെ ചുംട്ട എടുത്തോ. ഷോപ്പിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇവാൻ്റെ പേരിട്ടിട്ട് വന്നത് ഷെയ്മ. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇവള് ആദ്യം നമ്മളെ പരുക്ക് വേണ്ട എല്ലാ സാധനം ഉണ്ടല്ലോ, ടോയ്ലറ്റ് ക്ലീനറും മറ്റേ ബ്രഷും കാര്യങ്ങളെല്ലാം. ചെക്കനോട് ഞാൻ പറഞ്ഞ് നിനക്ക് എന്താണോ വേണ്ട മോനെ അത് നീ എടുത്തോ, അതിന് നീ ഒരു ബാറിന് ഒരു ബാസ്ക്കറ്റ് ആയിക്കോ എന്ന് പറഞ്ഞ്. അങ്ങനെ കുഞ്ഞൊരു ബാസ്ക്കറ്റ് എടുത്ത് അതിന് പിന്നെ തുടങ്ങി അവൻ്റെ ഷോപ്പിങ്. എന്ത് നോക്കാനില്ല, ഓനിക്ക് ഏത് എടുക്കണം എന്താക്കണം എന്നറിയില്ല. നോർമലി ഞാൻ ഓനെ ഷോപ്പിങ്ങിനുണ്ടെങ്കിണ്ടല്ലോ എല്ലാവരും ലിമിറ്റഡ് സാധനമാണ് അവനക്ക് മെയിൻ കൊടുക്കരുത്. അങ്ങനെ എല്ലാം ഭാര്യ വലിച്ചിടാനും തമ്മിക്കില്ല, അത്യാവശ്യ സാധനം മാത്രം. ആയാ ഇവാനെ
ആയിട്ട് വാ തുടങ്ങിയത്ര
ഇത്രയായിട്ട് എനിക്കായിട്ടില്ലേ, വീട് നോക്ക് എത്ര സാധനമായിന്ന്. യോ റബ്ബേ, പാറിക്കോ ഇന്ന് ബില്ല് പാറും എൻ്റെ.
സാധനം നോക്ക്.
സാധനമെല്ലാം നോക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ പ്രോഡക്റ്റ് കണ്ട് ഇ എം കോക്കനട്ട് ഓയിൽ, നല്ല ശുദ്ധമായ ഒരു വെളിച്ചെണ്ണ. അത് ധൈര്യമായിട്ട് നിങ്ങൾ മേടിക്കോ, ഒരു പ്രശ്നം അതിൻ്റെ മുകളിലുണ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അത് ആടെ ഉണ്ടായിന് ഹാഫ് ലിറ്ററിൻ്റെ ഉണ്ട്, ഒരു ലിറ്ററിൻ്റെ എല്ലാ സാധനവും ഉണ്ട് വേടെ. അതിന് തേങ്ങ എണ്ണ വാങ്ങുമ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് വാങ്ങണം ഇ എം കോക്കനട്ട് ഓയിൽ. ഞമ്മക്കുള്ളത് നിങ്ങളല്ലേപ്പാ. അങ്ങനെ ബേക്കറി ഐറ്റം എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ വന്നത് വെജിറ്റബിൾ സെക്ഷനിലേക്ക്. ബാ അങ്ങനെ ബേക്കറി മാത്രം തിന്നാൻ പോരാല്ലോ ചെക്കന്, ഫുള്ള് വെജിറ്റബിൾസും പ്രോട്ടീനും ഹെൽത്തി ആയിട്ടുള്ള എല്ലാ സാധനവും തിന്നണ്ടേ.
ഞാൻ പറയുന്നത് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്. നോക്കാം എത്ര സാധനമുള്ള.
ഇത് മൊത്തം രണ്ട്
രണ്ടും കൂടിയിട്ട്, ആ രണ്ടും കൂടിയിട്ട് ഫുള്ള് ക്യൂ ഇവിടെ. ഇവാനോട് ബാണ്ടത് എടുത്തൊന്നുമില്ലേ, ഓനെല്ലാ സാധനവും നിറച്ചിന്. നോക്കാം ഓൻ്റെ നോക്കിയതാ ഒരു കുരിയ ഫുള്ള് ഓൻ്റെ ഇതാ എല്ലാ ബിസ്ക്കറ്റും മാഗിയും മറ്റേ അതും ഇതും എല്ലാം നിറഞ്ഞിട്ട്.
സുന്നത്ത് കല്യാണം.
അങ്ങനെ ബില്ലെല്ലാം അടിച്ച പക്ഷേ ഞാൻ കുഞ്ഞിനെ കൊണ്ട് പുറത്തു തന്നെ. എത്രയായിമ്മ?
അഞ്ചായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് എൺപത്തിനാല്.
അഞ്ചായിരത്തി ഇരുന്നൂറ്റി. ഞാൻ എത്ര പറഞ്ഞത്?
നിങ്ങൾക്കിപ്പോ ഒരു സമാധാനം ഇല്ലേ?
ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പതല്ലേ പറഞ്ഞല്ലേ?
ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് നീ പറഞ്ഞത്.
ആ ഇപ്പൊ ഒരു സമാധാനമുണ്ട്.
ഇപ്പൊ ഒരു സമാധാനം ഇല്ലേ? അതാണ് ഞാൻ.
ഞാൻ വിചാരിച്ച അതിനാട്ടി അതിനാട്ടി കൂടുന്ന് വിചാരിച്ചു ഞാൻ. കുറഞ്ഞല്ലേ? Thank you, ഇത്രയും ഒതുക്കിയതിന്. ഇവാൻ thanks ഡാ കുട്ടാ.
ഇവാൻ എന്തൊരു മേങ്ങി ഇവാനെ ചെല്ലല്ലോ.
നാളെ സുന്നത്താക്കുന്നല്ലേ അതിന്റെ ബമ്പില് ഒരു സില
ഇവാനില്ലേ ഈ സാധനം കിട്ടിയില്ല, ലോട്ടറി അടിച്ച പോലെ അതിന് സുന്നത്താക്കുന്നതിന് നാളെ കാണാം.
അല്ലേ? ഇല്ല പോനെന്താക്കല്ലോ, ഓൻ അങ്ങനെ പാപ്പത്തിന്റെ മോന്. ചുമട്ട എന്താക്കിയിട്ടില്ല ഇന്ന്. ചുമട്ട കുറച്ച് സമയം അതിൻ്റെ മുകളിൽ അരി കുറച്ച് സമയം അതിൽ ഇരുന്ന് എന്നിട്ടായിട്ട് ഇങ്ങനെ ബീഡിയമ്പലത്തെ കുറച്ച് നടന്ന് എന്നിട്ടായിട്ട് എൻ്റെ മടിയിൽ ശ്ശേ, എൻ്റെ ഒക്കത്ത് അങ്ങനെയല്ലേ ഒക്കത്തിരുന്നിട്ട് പറ്റിയിട്ട് കുറേ ഇരുന്ന് പിന്നെ ജ്യൂസെല്ലാം കുടിച്ച് അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇന്ന് പാപ്പത്തിലുണ്ടായിരുന്നു. മാംഗ്ലൂർ ഒന്ന് പോയിട്ട് ആകുമ്പോണ്ടല്ലോ ഗുൽമാലായിരുന്നു. ടോട്ടോ ഉണ്ടല്ലേ സർവീസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇമാ ഓരോ നമ്മളെ സാധനമല്ലോ എന്താക്കിയില്ലെങ്കിൽ കൂടുതലുള്ളത് കൊണ്ട് കാറിൻ്റെ അടുത്തൊക്കെ തന്നെ ഓരെന്നെ എത്തിച്ച് തരുന്നില്ലേ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല എത്തിക്കാൻ പറഞ്ഞു. നോക്കും.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഷെയ്മാൻ്റെ പേർക്ക് വന്ന് സാധനമെല്ലാം ഫുള്ള് ഡിക്കിയിൽ ഫുള്ള് പാക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവാന് സ്വിമ്മിങ് പൂളിൽ കുളിക്കണമെന്ന് ആശ പറഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ച് ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബാ കാറ്റ് നിറച്ചിട്ട് ഇതാക്കണം. ഇതാ പമ്പ്, ഇത് ഇലക്ട്രിക്കൽ പമ്പാണ് ഇത് സാധനം. ഓക്കെ, ഇത് കാറിൽ ചാർജ് കുത്താം. ഇതാ ഈ ചാർജ് കുത്തിയിട്ട് നേരെ ഇത് പമ്പ് നോക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടുണ്ടല്ലോ ഈ സാധനം ഫില്ലാവുക. ബാ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഇത്. ഞാൻ അന്ന് ഈ വാന്റെ ബർത്ത്ഡേക്ക് ബേബി ഫ്രഷ് എന്നെന്തോ മേങ്ങിയിട്ട് കൊടുത്തൊരു സാധനമാണ് ഇത്. ഇതേ ബേ ഷൈമാൻ്റെ ഓരോ പുതിയ പോര ആടെ മുറ്റത്തിട്ടു സ്വിമ്മിങ് പൂളിനെ. പിന്നെ ഷൈമാൻ്റെ ഓരോ കസിൻസ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ ഓറ മക്കോ ഓറല്ലോ മുത്തുണ്ടായിന്. അങ്ങനെ പുള്ളോ നാലാളുണ്ടായിന് ടോട്ടൽ. ഓറ നേരെ വെള്ളത്തിലിട്ട് സ്വിമ്മിങ് പൂളിലിട്ട് ഓർ ഫുൾ ഹാപ്പി. ഇവാൻ ഉണ്ടല്ലോ, ഞാനൊരു ഇത് മൂന്ന് നാല് പ്രാവശ്യമാണ് ഈ സ്വിമ്മിങ് പൂൾ ഓപ്പൺ ആക്കിയതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നിന് സിബൻ, അതായത് പങ്ങളാടെ പേർക്ക് പോയിക്കൊണ്ടിട്ട് യോനും ഹാസീനും ഇവാനും എല്ലാവരും കളിപ്പിച്ചത്. പിന്നെ എൻ്റെ പേര് നോക്കിയാൽ പിന്നെ ഇതും തോന്നുന്നു നമുക്ക്. പിന്നെ വേറെ ഒന്നുണ്ട്, പിള്ളേരെ നമ്മളിങ്ങനെ മുറ്റത്തിട്ടിട്ട് കളിപ്പിക്കുമ്പോഴത്തേക്ക് അടുത്ത് എന്തായാലും നമ്മളൊരു പ്രസൻസ് അടവാണ്. പിള്ളേരെ മാത്രമാക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെ പോകാൻ പാടില്ല. അബ അങ്ങനെ പിള്ളേരെ അവിടെ പുറത്ത് കളിക്കാനാക്കി. അവിടെ ബാപ്പാവും ഉമ്മാവും അമ്മായും മൂത്തമ്മാവും എല്ലാവരും ഉണ്ട് പിള്ളേരെ നോക്കാനും വേണ്ടിയിട്ട്. നമുക്ക് തിന്നാലോ ഷെയ്മ? അപ്പോഴത്തേക്ക് ഷെയ്മ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട് തിന്നാനും വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ നേരത്തെ നിന്ന് അപ്പൊ ഞങ്ങൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ആകുവാണ്. നാളെ രാവിലെ ഇൻഷാല്ലാ എണിച്ചിട്ടായിട്ട് ഓൻ്റെ സാധനങ്ങളെല്ലാം റെഡിയാക്കണം. വൈകുന്നേരം അഞ്ചര മണിക്കാണ് അപ്പോയിൻമെന്റ് കിട്ടിയിട്ടുള്ളത്. ഏ അവിടെ എന്ത് സൗണ്ട് അല്ലേ പിള്ളേർക്ക് അതിർപ്പ പേരുന്നാടെ.
ഉം കളിച്ചിട്ട്
അപ്പൊ ഓക്കെ, അപ്പൊ ഇത്ര തന്നെ ബ്ലോഗല്ല. അപ്പൊ ഇൻഷാ അല്ലാ നാളെ അവനെ കൊണ്ടുപോകുന്നത് ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.